ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ ഊർജിതമാക്കുമെന്ന് ആര്യാടൻഷൗക്കത്ത് എം.എൽ.എ. എം.എൽ.എയുടെ അധ്യക്ഷതയിൽ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് വിവിധ പദ്ധതികൾ വിലയിരുത്തി തുടർ നടപടികൾ സ്വീകരിച്ചത്.
പോത്തുകൽ വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ്, പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ ഈ മാസം 20-ന് മുൻപ് കൈമാറും. ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കി നടന്നു പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. 2026 മാർച്ച് 31-ന് മുൻപ് പാലം യാഥാർത്ഥ്യമാക്കും. പുഞ്ചക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കാനുള്ള നടപടി ഊർജിതമാക്കും. ആധാർ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമാക്കാൻ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പുകൾ നടത്തും. എടക്കരയിലും കരുളായിലും പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ നടത്തും. കരുളായി ഉൾവനത്തിലെ മാഞ്ചേരിയിലേക്കുള്ള റോഡ് 8 കിലോമീറ്റർ കൂടി ഏറ്റെടുത്ത് നടപ്പാക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ അറ്റകുറ്റപ്പണിക്കായി 200 വീടുകൾക്ക് 2.5 ലക്ഷം രൂപ വീതം ഐടിഡിപി നൽകുന്ന പദ്ധതിയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ശ്രമം നടത്തും. വന്യമൃഗശല്യം പരിഹരിക്കാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് 27.73 കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുത തൂക്കുവേലി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നുണ്ട്. ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പൂർണ്ണമായി പരിഹരിക്കാനുള്ള നടപടികളും സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. മുണ്ടേരി ഫാമിലെ വീഴാറായ പഴയ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന തണ്ടർക്കൽ ആദിവാസി നഗറിലെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി ലഭ്യമാക്കും. ആദിവാസി കുട്ടികളുടെ കോളേജ് പഠനത്തിന് സൗകര്യമൊരുക്കാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് നിലമ്പൂർ തൃക്കൈക്കുത്ത് കൈമാറിയ ഭൂമിയിൽ നിന്നും 50 സെന്റ് ലഭ്യമാക്കും. കരുളായി ഉൾവനത്തിൽ പാണപ്പുഴ, കണ്ണിക്കൈ, മാഞ്ചേരി എന്നിവിടങ്ങളിൽ കരിമ്പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിക്കുന്ന കാര്യവും യോഗം ചർച്ച ചെയ്തു. ആദിവാസി നഗറുകളിൽ ഐടിഡിപിയുടെ നേതൃത്വത്തിൽ പഠന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും എംഎൽഎ പറഞ്ഞു.
വാണിയമ്പുഴ കോളനിയിലെ ആളുകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന്. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്തിലെ പുലിമുണ്ട, മുണ്ടക്കടവ് കോളനികളിൽ താമസിക്കുന്ന, ഊരിൽ താമസിക്കുന്ന, ഉന്നതിയിൽ താമസിക്കുന്ന ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്കും ഉടനെ തന്നെ അതിന്റെ രേഖ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ പി നിൽക്കുക തീരുമാനിച്ചു. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ വാണിയമ്പുഴ ഊരിലേക്കുള്ള പാലത്തിന്റെ നിർമ്മാണം അടുത്ത വളരെ വേഗത്തിൽ തന്നെ നടക്കാനുള്ള സൗകര്യം വളരെ വേഗം 3 മാസം കൊണ്ടുണ്ടാക്കും. മാർച്ചോടുകൂടി അതിനെ പണി പൂർത്തീകരിക്കും എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ പുഞ്ചകൊല്ലി പാലത്തിന്റെ പിന്നെ ഏസിന് വേണ്ടിയുള്ള അവസാന സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏസ് കിട്ടിയാൽ ഉടനെ ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കും. പിന്നെ ഇതുപോലെ ഉന്നതിയിലേക്ക് റേഷൻ, ഉന്നതിയിലേക്ക് ഇത്തരം കാട്ടിൽ നിൽക്കുന്ന, കാടിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉന്നതിയിലേക്കുള്ള റേഷൻ എത്തിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അതേപോലെ തന്നെ ഈ ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല എന്ന കുറേ കാര്യങ്ങൾ, ഇതെല്ലാം കൂടി പരിഹരിക്കുന്നതിന് ഒരു വലിയ ക്യാമ്പ് തന്നെ സിവിൽ സപ്ലൈസും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റും ഈ ആരോഗ്യവകുപ്പും എല്ലാം കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ 200-ഓളം വീടുകൾ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ റിപ്പയറിന് വേണ്ടി ആദിവാസി ഇവർക്ക് 200-ഓളം വീടുകൾ റിപ്പയറിന് വേണ്ടി 2.5 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനമായി. അതുപോലെ തന്നെ തുടിമുട്ടി ഈ കോളനിയിൽ അവിടെ സ്ഥലം ലഭിച്ച ആളുകൾക്ക് അവരെ വീട് വെക്കാൻ 6 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ധാരണ. ഇതൊക്കെ തീരുമാനം എന്ന് പറഞ്ഞാൽ ധാരണകളാണ് കേട്ടോ, ധാരണകളായിട്ട്. ആ സ്ഥലമില്ലാത്തവർക്ക് ഈ ഭൂരഹിത ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഉള്ളൊരു ധാരണ ഉണ്ടായി. അതേപോലെ തന്നെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, ഈ പറഞ്ഞ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് പിന്നെ ഇപ്പം 4 പദ്ധതികളിൽ പ്രവർത്തനം ഒന്ന് തുടങ്ങുന്നു. RKVY പദ്ധതിയിൽ 27.3 ഏക്കർ സ്ഥലത്ത് ഇത് നടത്തുന്നു. ബാക്കിയുള്ള ഏതൊക്കെയാണ് പോർഷൻ? ഇപ്പം 3 പദ്ധതികൾ, ഒന്ന് നബാർഡിൽ, ഒന്ന് കിഫ്ബിയിൽ, ഒന്ന് RKVY. ഈ 3 പദ്ധതികളിലൂടെയും നടത്തുന്ന സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് അതില്ലാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തി അതിന്റെ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിച്ച്.
ജില്ലാ ആശുപത്രിയിലെ 4 ITDP പ്രൊമോട്ടർമാരുടെ സേവനമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. പലപ്പോഴും രോഗികൾക്കൊപ്പം നിൽക്കാൻ ആളില്ലാത്ത സാഹചര്യമുണ്ട്. സന്നദ്ധ സംഘടനയിലെ വകുപ്പ് സ്ഥാപിക്കുന്ന സന്നദ്ധ സംഘടനയിലെ വളണ്ടിയർമാരുടെ സേവനം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്ന കാര്യവും ചർച്ച ചെയ്തു. വനം വകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വൈദ്യുത വേലികൾ പലതും പ്രവർത്തനരഹിതമായി കിടക്കുന്നത് ഡിഎഫ്ഒമാർ എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പഞ്ചായത്ത് ഭരണസമിതികൾ വനം വകുപ്പുമായി സഹകരിച്ചാൽ ഇത് പരിഹരിക്കാനാകും. 5 കിലോമീറ്റർ വൈദ്യുത വേലിക്ക് ഒരു വാച്ചർ എന്ന നിലയിലുണ്ടെങ്കിൽ വൈദ്യുത വേലികൾ പൂർണ്ണമായി സംരക്ഷിക്കാനാകുമെന്നും ഡിഎഫ്ഒമാർ ചൂണ്ടിക്കാട്ടി. ജില്ലാ കളക്ടർ ആർ വിനോദ്, ഡിഎഫ്ഒമാരായ P Dhanesh Kumar, G Dhanik Lal, ACF Anisha Siddique, Nilambur block panchayat president P Pushpavalli, ITDP project officer P Ismail, Nilambur tahsildar M P Sindhu, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.